കുമാരകന്റെ പറ്റോ? അതിന് അവനിവിടെ പറ്റുകഞ്ഞൊന്നുമില്ല. അതൊന്നും എനിക്കറിഞ്ഞൂടാ. അവൻ പറഞ്ഞ അവൻ അറിയാതെ കേട്ടോ. മര്യാദ കാശ് എടുത്തിട്ട് പോണം. കിലുക്കത്ത് കുമാരകന്റെ പറ്റുപാട്.
എന്നിട്ട്
ആഹാ.
ആരും ഇല്ലല്ലോ. ഫസൽ സബീഹ ഹലോ ഹായ്. ആ എത്തിയല്ലോ എല്ലാവരും. ഹായ് കാ ഹായ്. സുലൈജ ഹായ്. എവിടെയാണ് എല്ലാവരും? ആരും ഒരു വിവരമില്ലല്ലോ. ഹായ്, സുഖമല്ലേ? എങ്ങനെയുണ്ട്? അൽഹംദുലില്ലാ. ലോറി റെഡിയായോ? ലോറിയുടെ അകത്താണുള്ളത്. ഒരാളുകൂടി വരാനുണ്ട്. ഐനു എവിടെയാണ്? ഐനൂസും മിന്നും ഓളെ വീട്ടിലാണുള്ളത്. ഇത് എവിടെയാണ്? ഗുണ്ടൽപേട്ട. ഗുണ്ടൽപേട്ടയാണുള്ളത് ഇപ്പോൾ. വണ്ടി തന്നെയാണ്. ഉമ്മി സുപ്പീസ് ബോൾട്ട് ഹായ്. എവിടെയാണ്? കുറേ ആളുകൾ ഇനിയും വരാനുണ്ടല്ലോ. ഫുഡ് കഴിച്ചാ? ഫുഡ് കഴിച്ചിട്ടില്ല. ഞങ്ങൾ പോകുന്ന വഴിക്ക് ഇനി ഇടയിലൊക്കെ നിർത്തിയിട്ട് ഇങ്ങനെ കഴിച്ചിട്ട് പോകും. സമയമായില്ലേ? ലോറി ഓട്ടോ ഉണ്ടോ? ഓട്ടോ ഒക്കെ ഒരുപാടുണ്ട് ബ്രോ, ഇഷ്ടംപോലെ ഓട്ടോ ഉണ്ട്. പക്ഷെ ഓടാൻ വണ്ടി സെൻസർ മിസ്റ്റേക്ക് ആയിട്ട് ചെറിയ പ്രശ്നം. നമ്മുടെ കുട്ടി എന്തിയേ? ഓനെ വീട്ടിലാണുള്ളത്. വല്യമ്മാന്റെ വർത്താനം എന്താ? വല്യമ്മാക്ക് ആ കുഴപ്പമില്ലാന്ന് പറയാ, അത്രേ ഉള്ളൂ. വലിയ വ്യത്യാസങ്ങളൊന്നും ഇല്ല. എവിടെയാണ്? ആളുകളൊന്നും ഇല്ലല്ലോ. കുറെ പൈസ ആയോ റെഡിയാക്കാൻ? ആ കുറച്ച് പൈസയാവും. അത് പിന്നെ ഒരു സെക്കൻഡ് വണ്ടി എടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ കുറച്ച് പൈസ ചിലവാക്കേണ്ടി വരുമല്ലോ. ആ ഒരു വകയിലുള്ള ചെറിയൊരു പൈസ നമ്മൾ ചിലവാക്കണം. നജായം ഹായ്.
പഴയതുപോലെയൊന്നും ലൈവിലൊന്നും ആരും വരാനില്ലല്ലേ, എല്ലാവരും ഓരോരോ ഓട്ടങ്ങളിലായിരിക്കും. പിന്നെ കുറേ ആയിട്ടിപ്പോൾ ഞാനും ലൈവിലും വീഡിയോസിലൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ കുറേ ആൾക്കാർ മറന്നും പോയിട്ടുണ്ടാവും. അയിനു എവിടെയാണ്? അയിനൂസ് മിന്നുടെ വീട്ടിലാണുള്ളത്. ഒരു രണ്ടാളെ ഞാൻ കുറച്ച് ദിവസത്തേക്ക് അവിടെ നിന്ന് കൊണ്ടേ ആക്കിയതാ. ഒന്ന് ട്രാക്ക് ആവുന്നവരെ, ഒന്ന് വണ്ടി ഒന്ന് ഓടി ഒന്ന് ലെവലാവുന്നവരെ അവിടെ നിൽക്കട്ടെ വിചാരിച്ചിട്ട്. സയ്യിദ് ഹായ്. ഇരുപത്തിരണ്ട് ആളുകളുണ്ടല്ലോ, എന്നിട്ട് എന്താ മെസ്സേജുകളൊന്നും വരുന്നില്ലല്ലോ, കമന്റുകൾ വരുന്നില്ലല്ലോ. Hello hi Shafeeq hi, Pathumol hi Pathumol. മിന്നുവിൻ്റെ വിശേഷം എന്തൊക്കെയാ? എല്ലാവരും സുഖമായിട്ടുണ്ട് അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല. റാഹത്തല്ലേ? ഇങ്ങനെയുണ്ട്, ഇങ്ങനെ പോകുന്നു റാഹത്തായിട്ട് തന്നെ. ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്, പിന്നെ ജീവിതം നമുക്കുള്ള പ്രശ്നങ്ങൾ ഇങ്ങനെ ഉണ്ട്, ഒക്കെ റെഡിയാവും ഇൻഷാ അല്ലാ. എല്ലാം ഓരോരോ പ്രതീക്ഷകളാണല്ലോ അല്ലേ? Hi hello Febina hi. നിങ്ങളിങ്ങനെ റോഡ് സൈഡിൽ വണ്ടി ഇങ്ങനെ നിർത്തിയിട്ട് വെയിറ്റ് ചെയ്യാണ്, വർക്ക്ഷോപ്പിൽ നിന്ന് ആള് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അയിനു മോൻ എവിടെ? അയിനു മോനും മിന്നും വീട്ടിലാണുള്ളത്. എന്തല്ലാ ഇങ്ങനെ ഉണ്ട് അൽഹംദുലില്ലാ. വണ്ടി റോഡ് സൈഡിൽ നിർത്തിയിട്ടേക്കാണ്. എൻ്റെ സെൻസറാണ് കംപ്ലൈൻ്റ് ആയിട്ടുള്ളത്, ഹാർഡ് ബ്ലൂ സംബന്ധമായിട്ടുള്ള സെൻസറൊക്കെയാണ് കംപ്ലൈൻ്റ് എന്നാണ് പറയുന്നത്. അത് പിന്നെ ഏതൊരു വണ്ടി ആയാലും ആ ഒരു മിസ്റ്റേക്ക് അതിനുണ്ടാവുന്നതാണ് പറയുന്നത്. ഇതാണ് ഇതാണ് കംപ്ലൈൻ്റ് ആയിട്ടുള്ള ആ ഒരു ഭാഗം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സൈലൻസർ ഹാർഡ് ബ്ലൂ സംബന്ധമായിട്ടുള്ള സംഭവങ്ങളാണ്, സൈലൻസർ ഭാഗം വരുന്നതാണ്. ഇപ്പോൾ പുതുതായിട്ട് വരുന്ന ബി എസ് ഫോർ മുതലുള്ള വണ്ടികൾക്ക് വരുന്ന ഒരു പുതിയ സെറ്റപ്പാണ് ഇപ്പോൾ അത് ഹാർഡ് ബ്ലൂ, പാവങ്ങളെ വയറ്റ് തടിക്കാൻ വേണ്ടിയിട്ട്. അല്ലാണ്ട് അതുകൊണ്ടൊന്നും ഒരു ഗുണമല്ല. വലിച്ചു പറിച്ച് കളഞ്ഞാലിട്ട് തൊട്ട് ഓടൂല്ലേനു, എന്താക്കാൻ കഴിയും? ഇങ്ങനെ ഓരോരോ കാര്യങ്ങളിങ്ങനെ റെഡിയാക്കി റെഡിയാക്കി വരുമ്പോഴാണ് മനസ്സിലാകുന്നത്. മിന്നുവിൻ്റെ വീട് എവിടെയാണ്? മിന്നുവിൻ്റെ വീട് താമരശ്ശേരി, താമരശ്ശേരി തച്ചമ്പൊയിൽ എന്ന് പറയുന്ന സ്ഥലത്താണ് മിന്നുവിൻ്റെ വീട്. ഇൻഷാ അല്ലാ അൽഹംദുലില്ലാ കുറച്ചു നേരം കഴിയുമ്പോഴത്തേക്കും റണ്ണിങ് ആക്കാനുള്ള ആള് വരും. ആള് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ റണ്ണിങ് ആയിക്കോളും, കുഴപ്പമുണ്ടാവില്ല. ചൂടാണ് സഹിക്കാൻ കഴിയാത്തത്, ഇവിടെ നല്ല ചൂടാണ്, പെരുഞ്ചൂട്. ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ളതൊക്കെ ഏകദേശം ഓക്കെയാണ്. വണ്ടി റണ്ണിങ് ആവാതായി കഴിഞ്ഞാൽ തന്നെ ടെൻഷനാണല്ലോ, പിന്നെ പിടുത്തം വിട്ട ടെൻഷനാണ്. നോക്കിയിട്ട് കാര്യമില്ല, ഇങ്ങനെയൊക്കെ തന്നെയാണ് എല്ലാ എല്ലാവരെയും സ്ഥിതി തന്നെയാണ്. നമ്മളിപ്പോൾ വിചാരിക്കുന്നത് വണ്ടി എടുത്ത് നമുക്ക് മാത്രമേ പ്രശ്നമാണെന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ നയൻറ്റി നയൻ പെർസെൻറ്റേജ് ആളുകൾക്കും വണ്ടി എടുത്തവർക്ക് കംപ്ലൈൻറ്റുകൾ തന്നെയാണ്. ഞാൻ നോക്കിയിട്ട് കാര്യമില്ല. പിന്നെ സെക്കൻഡ് വണ്ടി ആയതുകൊണ്ട് അത് സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വേറെയോ.
മുപ്പത് ആളുകളുണ്ടല്ലോ, എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചേ, ലൈക്ക് അടിച്ചേ എല്ലാവരും. ലൈക്ക് വരുന്നില്ലല്ലോ, ആകെ അഞ്ച് ലൈക്കേ വന്നിട്ടുള്ളല്ലോ. ഉമ്മാക്ക് സുഖല്ലേ? അൽഹംദുലില്ലാ, അമ്മ സുഖമായിട്ടിരിക്കുന്നു, ബുദ്ധിമുട്ടുകളൊന്നുമില്ല. കുറെ നേരമായിട്ട് ഇങ്ങനെ പോസ്റ്റ് ആയിട്ട് ഇരിക്കുകയാണ്. ഇരുപത്തഞ്ച് കിലോമീറ്റർ ഉണ്ട് ആ ആൾക്ക് ഇങ്ങോട്ടേക്ക് എത്താൻ. ഏകദേശം ഒരു അരമണിക്കൂർ കൊണ്ട് എത്തുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ മൂപ്പര് പുള്ളി വന്നാലാണ് ഞങ്ങൾക്ക് ഇപ്പോൾ ഇവിടുന്ന് പോകാൻ പറ്റുള്ളൂ. ഞാൻ താമരശ്ശേരിയാണ്. മിന്നു താമരശ്ശേരി തച്ചമ്പൊയിൽ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. സുബൈദ കെ കെ ഹായ് സുബൈദത്ത. ഉം. എല്ലാവരും ലൈക്ക് അടിക്കുക കേട്ടോ, ലൈക്ക് അടിക്കണേ. ലൈക്ക് അടിച്ചാലേ കൂടുതൽ ആളുകൾ വരുള്ളൂ. മിന്നുവിന്റെ നമ്പർ തരാലോ, എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചോളൂ, നമ്പർ തരാം കേട്ടോ. പേഴ്സണലായിട്ട് എനിക്ക് മെസ്സേജ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മിന്നുവിന്റെ നമ്പർ തരാം. എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ടൈപ്പ് ചെയ്ത് അയക്കാം, അതിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ അതിൽ ഞാൻ മിന്നുവിൻ്റെ നമ്പർ നിങ്ങൾക്ക് ഇട്ട് തരാം ഇൻഷാ അല്ലാ. ഹായ്, ഞാൻ നിങ്ങളുടെ വീഡിയോ എന്നും കാണാറില്ല. ഞാനൊരു ഫിസിക്കൽ ആർട്സ് ഉള്ള ആളാണ്. ഓക്കെ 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 പേര് മെസ്സേജുകളൊന്നും വരുന്നില്ല കേട്ടോ, മെസ്സേജുകളൊന്നും വരുന്നില്ല. ഞാനതാണ് ഇങ്ങനെ നോക്കിയിരിക്കുന്നത്, ആരും മെസ്സേജ് അയക്കുന്നില്ല.
മെസ്സേജുകളൊന്നും വരുന്നില്ല കേട്ടോ, മെസ്സേജുകളൊന്നും വരുന്നില്ല. ഞാനതാണ് ഇങ്ങനെ നോക്കിയിരിക്കുന്നത്, ആരും മെസ്സേജ് അയക്കുന്നില്ല.
സോറി സോറി, ആ നമ്പർ തെറ്റാണ്, വേറെ നമ്പർ. ഇരുപത് പന്ത്രണ്ട് അറുപത്തി മൂന്ന് മുപ്പത്തിരണ്ട് മുപ്പത്തിയേഴ്, ഇതാണ് നമ്പർ.
സോറി സോറി, ആ നമ്പർ തെറ്റാണ്, വേറെ നമ്പർ.
ഈ നമ്പറിലേക്ക് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ കിട്ടും.
ഇതാണ് നമ്പർ. ഈ നമ്പറിലേക്ക് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ.
എന്താ പറ്റിയത്? സെൻസർ സെൻസർ മിസ്റ്റേക്ക് ആണ്, സെൻസർ മിസ്റ്റേക്ക്.
എന്താ പറ്റിയത്?
ഞാൻ എന്നും കാണാറുണ്ട്. എൻ്റെ പേര് ഫൈസൽ എന്നാണ്. ഞാനൊരു ഹാൻഡിക്യാപ്ഡുള്ള ആളാണ്.
ഞാൻ എന്നും കാണാറുണ്ട്. എൻ്റെ പേര് ഫൈസൽ.
ബെന്യാമിനെയും നിങ്ങളെയും ഭയങ്കര ഇഷ്ടമാണ്. Thank you.
ഞാനൊരു ഹാൻഡിക്യാപ്പിലുള്ള ആളാണ്. ഞാൻ
എലിയമ്മേനെ പിന്നെ ഹോസ്പിറ്റലിൽ കാണിച്ചിനോ? കുറവുണ്ടോ? കുറവുണ്ട്, അൽഹംദുലില്ലാ. കുറവ് എന്ന് പറയാൻ മാത്രം അങ്ങോട്ടേക്ക് ആയിട്ടില്ല. ഇപ്പോഴും ആ ഒരു സ്റ്റേജിൽ തന്നെയാണ് ഉമ്മ ഉള്ളത്. ഇതിലിങ്ങനെ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. ഇൻഷാ അല്ലാ സാവധാനം അങ്ങനെ മാറുമെന്ന് വിചാരിക്കുന്നു. ഒരുപാട് ദിവസങ്ങളായിട്ട് ഒന്നിനും സമയം കിട്ടാറില്ല. യൂട്യൂബ് വീഡിയോ എടുക്കാനോ ലൈവ് വരാനോ ഇനിയിപ്പോൾ അതല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം ആയാലും ഒന്നിലും ആക്റ്റീവ് അല്ല. കാരണം ഓരോരോ ഓട്ടങ്ങളാണ്. രാവിലെ എണീച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരം വൈകുന്നേരം ആവുന്ന അറിയാനേ പറ്റുന്നില്ല. അങ്ങനെ ഓട്ടത്തിലാണ്. ലുലു നിസ, ഹായ് നിസ. ആരും കാണുന്നില്ലല്ലോ, കുറേ ആൾക്കാർ ഇനിയും വരാനുണ്ടല്ലോ. ലൈവ് വന്നത് അറിഞ്ഞിട്ടുണ്ടാവില്ല അല്ലേ? ഇൻഷാല്ലാ വൈകിട്ട് രാത്രി ഫ്രീ ആണെങ്കിൽ കുറേ സമയം ലൈവിലിരിക്കാം. ഉം. രാത്രി എങ്ങനെ ഫ്രീ ആവുന്നത് നോക്കിയിട്ട് ഒരുപാട് സമയം ലൈവിലിരിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ഫോണ് ചാർജ് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ വണ്ടിയിലാണ് ചാർജ് ചെയ്യുന്നത്. അപ്പോൾ ആകെ ഒരു പോർട്ടാണുള്ളത്. അപ്പോൾ അങ്ങനെ ചാർജ് ചെയ്ത് യൂസ് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഇൻഷാല്ലാ എല്ലാവരും ദുആ ചെയ്യുക, ഏ കാര്യങ്ങളൊക്കെ റെഡി ആവാൻ വേണ്ടിയിട്ട്, ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ. ഹായ് മിന്നു. മിന്നു ഇല്ല, മിന്നു വീട്ടിലാണ്. ബുഷ്റ ഖാദർ.
ഞാനിപ്പോൾ ഉള്ളത് ഗുണ്ടൽപേട്ട എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. കർണാടകയിൽ ഗുണ്ടൽപേട്ട എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇപ്പോൾ ഉള്ളത്. ഇവിടുന്ന് നമുക്കൊരു ആൾ വരാനുണ്ട്. ആൾ വന്നതിന് ശേഷം വണ്ടി സർവീസ് ചെയ്തിട്ട് വേണം ഇവിടുന്ന് പോകാൻ. ഇവിടുന്ന് വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളിനി ബാംഗ്ലൂരെ സ്റ്റോപ്പ് ഉണ്ടാവുള്ളൂ. അതുവരെ റണ്ണിങ് തന്നെ ആയിരിക്കും ഇൻഷാ അള്ളാ. അങ്ങനെയാണ് വിചാരിക്കുന്നത്. വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതിരിക്കട്ടെ. അപ്പോൾ എന്തായാലും തൽക്കാലം ഞാൻ ലൈവ് എൻഡ് ചെയ്യാണ്. ജസ്റ്റ് എല്ലാവരോടും ഒന്ന് സംസാരിക്കണം തോന്നി ഇങ്ങനെ വന്നതാണ്. അപ്പോൾ നല്ല വീഡിയോസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. വീഡിയോസ് ഇന്ന് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും കാണണം, മസ്റ്റായിട്ട് വാച്ച് ചെയ്യണം. അപ്പോൾ എന്തായാലും നല്ലൊരു ലൈവായിട്ട് രാത്രി കാണാം, വീഡിയോ ആയിട്ടും രാത്രി കാണാം. ബായ് ബായ്, അസ്സലാമു അലൈക്കും.